Praise the Lord. Hallelujah. എല്ലാവർക്കും സുഖമാണോ? എല്ലാ ദിവസവും ജീവിക്കുന്ന ദൈവം നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഏസായയുടെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്തും പതിമൂന്നും തിരുവചനങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ശ്രം സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പ്രിയ ദൈവജനമേ, നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. കർത്താവായ യേശുവേ, ഏത് സാഹചര്യത്തിലും ഭയം കൂടാതെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ, സ്തുതിക്കുവാൻ, സാക്ഷ്യം വഹിക്കുവാൻ ഓ പ്രിയ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ. എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും എല്ലാ ഭയത്തിന്റെ മേഖലയിൽ നിന്നും ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. പ്രത്യേകിച്ച് ഏതെങ്കിലും പാപ ദുരാസ ആസക്തി ഇപ്പോഴും ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ പ്രലോഭനമായി കടന്നു വരുമ്പോൾ അങ്ങയുടെ വചനത്തിന്റെ ശക്തി അതിനെ ബഹിഷ്കരിക്കുവാൻ, ചാത്താനെ ഞങ്ങളിൽ നിന്നും ദൂരെ എറിയുവാൻ അവിടുന്ന് പരിശുദ്ധാത്മാവായ ദൈവമേ കൃപ വർഷിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. Praise the Lord. Hallelujah. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.